ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞൊരു കുഞ്ഞ് കുക്കിംഗ് വ്ളോഗാണ്. അപ്പോൾ എനിക്ക് തോന്നി അത് മുന്നേ ഞാനിതിലൊരു വട്ടം ഓൾറെഡി ചെയ്തിട്ടുണ്ട് സംഭവം. അതായത് നമ്മുടെ സോയാബീൻ ഇല്ലേ, സോയാബീൻ റോസ്റ്റ്, സോയാബീൻ വറുത്തിട്ട് ഇങ്ങനെ റോസ്റ്റ് രൂപേണ നമുക്ക് കഴിക്കാം, ചോറിൻ്റെ കൂടെ അത് മാത്രം കൂട്ടി കഴിക്കാനുള്ളൊരു രൂപേണ ആക്കുക. അതാണ് സംഭവം. കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഓക്കെ എന്താ പറയാമെന്ന് ശരിക്കറിയില്ല. അപ്പോൾ ഞാൻ സംഭവം അത് മുന്നൊരു വട്ടം നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ മറ്റേ കടല പോലത്തെ സോയാബീൻ ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് സംഭവം ടേസ്റ്റ് ഉണ്ട്. പക്ഷെ ഞാൻ ഇപ്പോൾ വാങ്ങിയിരിക്കുന്നത് വലിയ സോയാബീൻ, ഇങ്ങനെ വലിയ കഷ്ണം അത്. അതുകൊണ്ട് ഞാനിപ്പോൾ രണ്ട് ദിവസം മുന്നേ ഉണ്ടാക്കിയപ്പോൾ അതിനൊരു വേറെ ടേസ്റ്റ്, കാണാനും ഒരു വേറെ ഭംഗി. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി അതിനൊരു പ്രാധാന്യം കൊടുക്കാൻ തോന്നി. അപ്പോൾ ഞാനത് അതാണിപ്പോൾ ഞാൻ ചെയ്യാൻ പോണത്. അപ്പോൾ സംഭവം നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ, ഭയങ്കര ടേസ്റ്റ്. വേഗം കഴിഞ്ഞു. ഞാനാണെങ്കിൽ കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതായത് തേജുവിന് കൊണ്ടുപോകാന്നുള്ളൊരു രൂപേണ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഞാൻ ചേട്ടനും കൊടുത്തയച്ചു. ചേട്ടന് കൊടുത്തയച്ചപ്പോൾ ചേട്ടന് കിട്ടിയില്ല എന്ന് പറഞ്ഞു. ഓഫീസിൽ എല്ലാവരും എടുത്തു, നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നി ഇന്നിപ്പോൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കാം. ഞാനും അതെ കുറച്ചുണ്ടാക്കിയതുകൊണ്ട് തേജുവിന് കൊടുത്തതിൻ്റെ ബാക്കിന്നാണ് എനിക്കൊരു ചെറുത് കിട്ടിയത്. പക്ഷെ എനിക്കത് ഭയങ്കര ഇഷ്ടമായി. അതിനിപ്പോൾ കുറച്ച് കിട്ടിയതുകൊണ്ട് ഇഷ്ടമായതാണോന്നും അറിയില്ല, പക്ഷെ സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു ഇത് പറഞ്ഞുതരാമെന്ന് പറഞ്ഞു പറഞ്ഞുതരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കെടുക്കാം. അപ്പോൾ ഇപ്പോൾ സമയം രാവിലെ കേട്ടോ, ഒന്ന് ശനിയാഴ്ചയാണ്. അപ്പോൾ തേജുവിന് ക്ലാസ് ഇല്ലല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് വൈകി ഏഴ് മണിക്കൊക്കെ എണീറ്റത്. അപ്പോൾ ചേട്ടനത് കൊടുത്തയക്കാമെന്ന് വിചാരിച്ചിട്ടാണിന്ന്. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം ഏഴരയുണ്ട്. സംഭവം ഞാൻ ഇന്നലെ സബോളയും കാര്യങ്ങളൊക്കെ ഇന്നലെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതേ സോയാബീൻ ചൂടുവെള്ളത്തിലിട്ടിട്ട് സെറ്റായതിന് ശേഷം ഇപ്പം ഞാൻ പരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് അത് ആ കാര്യങ്ങൾ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും നമ്മുടെ കിച്ചണിലേക്ക് പോകാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അടിപൊളി സംഭവമാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതായത് നമ്മുടെ ചിക്കൻ എന്താ എന്താ പറയുക, ചിക്കൻ ചില്ലി അങ്ങനത്തെയൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇത് മസ്റ്റായിട്ടും ഇഷ്ടമാവും. അത് നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ ഞാനത് സെറ്റ് ചെയ്ത് വെച്ചു. ഞാൻ എന്തൊക്കെ ഏതൊക്കെ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ സോയാബീൻ ഇതിൽ ഞാൻ അധികം മുളക് പൊടിയൊന്നും ഇട്ടിട്ടില്ല, കുറവേ ഇട്ടിട്ടുള്ളൂ. മറ്റേ കരിഞ്ഞ പൊടി വരുമല്ലോ, അപ്പോൾ നമുക്ക് ഈ സബോളയിലേക്ക് അത് സെറ്റ് ചെയ്യുമ്പോൾ ഒരു ഭംഗി കിട്ടില്ല. അപ്പോൾ ഞാനിതിൽ ഒരു അര മുക്കാൽ സ്പൂൺ, അര അര സ്പൂൺ മാക്സിമം ഒരു കളറിന് വേണ്ടിയിട്ട് മാത്രമേ സോയാബീൻ ഇട്ടിട്ടുള്ളൂ. പിന്നെ ചിക്കൻ മസാല ഞാനൊരു ഒരു സ്പൂൺ ഒന്നേക്കാൽ സ്പൂണോളം ഇട്ടിട്ടുണ്ട് കേട്ടോ, അതാണ് ഇത്തിരി ഇട്ടേക്കണത്. പിന്നെ ഉപ്പ്, ഈ ഒരു സംഭവം മാത്രമേ ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് പുരട്ടി വെച്ചേക്കുകയാണ്. ഉപ്പൊക്കെ നമ്മുടെ പാകത്തിന് എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ ഇടുക കേട്ടോ. പിന്നെ ഇതിൽ ഞാൻ രണ്ട് സബോള എടുത്തിട്ടുണ്ട്. രണ്ട് സബോള എന്ന് പറയുമ്പോൾ ഒരു വലിയ സബോളയും ഒരു കുഞ്ഞു സബോളയും അങ്ങനെയാണ് എടുത്തേക്കണത് കേട്ടോ. ആ ഒരു സബോളയും പിന്നെ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി കഴിയാറായിട്ടുണ്ട്, അതാട്ടോ ഞാൻ കുറച്ച് എടുത്തേക്കണം, അല്ലെങ്കിൽ ഞാൻ കുറേ വെളുത്തുള്ളി ഇടുന്ന ആളാണ്. പിന്നെ രണ്ട് എന്താ പറയുക ചില്ലി, രണ്ട് മുളകാണ് കേട്ടോ അത്. പക്ഷേ ഇതെന്താണെന്ന് വെച്ചാൽ മുളക് ഞാൻ കുറേ കാണുമ്പോൾ കുറേ തോന്നിയാൽ ഇത് രണ്ട് മുളകുള്ളൂ. പക്ഷേ ഞാൻ കീറിയത് ഞാനൊരു മുളകിനൊരു നാല് കഷ്ണമാക്കിയിട്ട് കീറിയിട്ടുണ്ട്. അതാട്ടോ ഇങ്ങനെ. പിന്നെ കുറച്ച് കറിവേപ്പിലയാണ്. കറിവേപ്പിലയ്ക്ക് ഇത്തിരിയും കൂടി ഇടണം, പൊട്ടിച്ചിട്ട് വേണം. ഇപ്പോൾ തൽക്കാലത്തേക്ക് കാണിക്കാൻ വേണ്ടി എടുത്തതാണിത്. പിന്നെ ഇഞ്ചി ഞാനിടും. ഇഞ്ചി കഴിഞ്ഞിരിക്കുകയാണ്, ഇഞ്ചി ഇടാറുണ്ട്. അപ്പം ഇഞ്ചി ഇപ്പം ഞാൻ എടുത്തിട്ടില്ല. പിന്നെ ഇതൊരു മൂന്ന് കുഞ്ഞി കുഞ്ഞി തക്കാളി കേട്ടോ ഇത്. മൂന്ന് തക്കാളി ചെറുതാണ്. വലിയ തക്കാളി ആണെങ്കിൽ ഒരു ഒന്നോ ഒന്നരക്ക് എടുത്തോ. പിന്നെ നമ്മളതിൽ ടൊമാറ്റോ സോസ് ആട്ടോ ഒഴിക്കുക. അതുകൊണ്ടാണ് ഞാൻ തക്കാളി കുറച്ചത്. ടൊമാറ്റോ സോസ് ഇല്ലാത്തവർ തക്കാളി കുറച്ചും കൂടി എടുത്തിട്ട് നല്ല പേസ്റ്റ് ആക്കിയാൽ മതി. അങ്ങനെ അപ്പോൾ നമുക്ക് എന്തായാലും ചെയ്യാം. ഞാനിതിവിടെ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എല്ലാം സെറ്റ് ചെയ്തിട്ടാട്ടോ ഞാൻ പോണത്. എണ്ണ സെറ്റ് ചെയ്തിട്ടുണ്ടേ. എനിക്ക് നമ്മുടെ സോയാബീൻ ഇടാൻ പോവാണേ. എണ്ണ ചൂടായിട്ടുണ്ടാവണം, കുറച്ച് നേരം ആയിട്ടുണ്ടേ. ഓക്കെ, സെറ്റായിട്ടുണ്ട്. അത് അവിടെ കിടന്ന് ആയിക്കോളും. ഞാൻ മുളക് പൊടി കുറച്ച് തന്നെ ഇട്ടിട്ടുള്ളൂ കേട്ടോ, ഓവറാവണ്ട, കരിപ്പൊടി വരണ്ട വെച്ചിട്ടാണ്. അപ്പോൾ അങ്ങനെ പിന്നെ എരിവ് കൂടിയ തേജുവിനും ചിലപ്പോൾ കഴിക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഞാൻ ടൊമാറ്റോ സോസാണ് കേട്ടോ ഇതിൽ ശരിക്കും ടേസ്റ്റ് തരണത്. ടൊമാറ്റോ സോസ് ഒഴിക്കുമ്പോൾ ആ ഒരു നമ്മുടെ സോയാബീൻ അതിലേക്ക് ഫുള്ള് കോട്ട് ചെയ്തിട്ട് പോകും. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഞാൻ കുറേ ഒഴിക്കും, അതുകൊണ്ടാട്ടോ. അപ്പം അങ്ങനെ പിന്നെ കുഞ്ഞെ കടല കൊണ്ട് ഉണ്ടാക്കി നോക്ക് നിങ്ങൾ. സംഭവം രസമൊക്കെ ഉണ്ട്, പക്ഷെ എനിക്ക് കാണാൻ കുറച്ചും കൂടിയും ഭംഗിയും പിന്നെ വലിയ വലിയ പീസല്ല ഇതിൻ്റെ വരുന്നത്, അതുകൊണ്ട് തോന്നുന്നു അതിനൊരു പ്രത്യേകത ഒരു ഇതുണ്ട്. അപ്പം എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക കേട്ടോ. അപ്പം നമുക്കിനി ഇത് ആയിക്കഴിഞ്ഞാൽ ഞാനിപ്പോൾ പ്ലാൻ വിചാരിക്കണത് സോയാബീൻ അവിടെ കിടന്നാവൂല. അപ്പോൾ ഇപ്പുറത്ത് ഞാൻ ഒരു പാൻ വെച്ചിട്ട് അതിൽ തന്നെ നമുക്ക് ഉള്ളി വാട്ടി തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ വേണമെങ്കിൽ നമുക്ക് ആ സോയാബീൻ വറുത്ത എണ്ണയിൽ തന്നെ ആക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്തായാലും എണ്ണ വേണ്ടി വരും. അപ്പം ഞാൻ പിന്നെ സമയം കളയേണ്ട ആലോചിച്ചിട്ടാണ് ചേട്ടന് കൊണ്ടുപോകണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ വേഗം പാനിൽ നമ്മുടെ ഉള്ളി വാട്ടി തുടങ്ങണത്. അപ്പോൾ ധൃതി പിടിച്ച പോലെ തോന്നരുത് കേട്ടോ, കാരണം എനിക്ക് പെട്ടെന്ന് തോന്നിയതാണ് ഇത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാക്കിയപ്പോൾ വീഡിയോ എടുക്കണമെന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ പെട്ടെന്ന് എനിക്ക് തോന്നി സംഭവം എന്തായാലും സെറ്റാക്കി വെച്ചിട്ടുണ്ട് എല്ലാം ഒരുക്കിയിട്ട്. അപ്പോൾ ടൈമുണ്ട്, അപ്പം എന്നാൽ വീഡിയോ എടുക്കാം, നിങ്ങൾക്കും കൂടി എത്തിക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാവും കേട്ടോ സാധനം, അങ്ങനത്തെ ഒരു സംഭവം. പക്ഷെ എൻ്റെ ചെക്കന് ഇഷ്ടമാവില്ല. തേജപ്പന് എന്തുണ്ടാക്കി കൊടുത്താലും കുറച്ച് കഴിക്കും, പിന്നെ വേണ്ട. അപ്പം ഞാൻ പാൻ വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. ഞാൻ ഇനി അതാവണ്ട വെച്ചിട്ട് എണ്ണയൊക്കെ ഇതിന് വേഗം സെറ്റ് ചെയ്ത് വെച്ചു. ഇടുന്നത് കാട്ടണില്ല, ഇനിയിപ്പോൾ പിടിച്ചാൽ എനിക്കിപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും ഇളക്കണോണ്ട്, അതാണ് ഞാൻ ഇങ്ങനെ കാണിച്ചത് കേട്ടോ. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഇതേ നമ്മുടെ അരിഞ്ഞു വെച്ച എന്താ പറയുക പച്ചമുളക്, പിന്നെ നമ്മുടെ വെളുത്തുള്ളി, സബോള, പിന്നെ കറിവേപ്പില, ഇഞ്ചി ഇടാട്ടോ. ഇഞ്ചി നല്ലതാണ്, അതാട്ടോ ഞാൻ ഇടുന്നത്. അതൊക്കെയാണ് ഞാൻ ഇടുന്നത്. ഈ നേരം കൊണ്ട് നമ്മുടെ സോയാബീൻ അവിടെ സെറ്റായി തുടങ്ങിയിട്ടുണ്ട്. അതും ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, കരിയരുത്. കരിഞ്ഞൊന്നിനും കൊള്ളില്ല, കരിഞ്ഞൊരു രസം ഉണ്ടാവില്ല. അതാ ഇപ്പൊ സബോള എന്തായാലും വഴറ്റി വരാൻ കുറച്ച് സമയം എടുക്കൂലോ, അതാ ഞാൻ സബോള ഫസ്റ്റ് ചെയ്തത് കേട്ടോ.
ഏകദേശം ആയിട്ടുണ്ട്. സബോളയ്ക്ക് നമ്മൾ നോർമലി എല്ലാവരും ചെയ്യണ കാര്യം തന്നെ. ഞാനിത് ഉപ്പ് കുറച്ചിടുന്നുണ്ട് ഒന്ന് വേഗം ഇതാവാൻ വേണ്ടിയിട്ട്. ഉപ്പൊക്കെ ഇടുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, കാരണം നമ്മൾ വറക്കണേൽ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലിടുമ്പോൾ നമ്മൾ അതൊക്കെ ഓർമ്മയിൽ വെച്ചിട്ട് വേണം ഉപ്പൊക്കെ ഇടുമ്പോൾ, കാരണം ഉപ്പൊക്കെ കൂടി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഞാൻ സോസ് ഒഴിക്കണോണ്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം, അല്ലാണ്ട് എന്നാലും അതാ ഉപ്പ് കൂടിയാൽ നമുക്ക് പിന്നെ ആ ഒരു പെട്ടെന്ന് മടുക്കും. ഇപ്പോൾ സോയാബീൻ ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വേഗം ആവും സംഭവം. അത്ര നേരമൊന്നും ഇപ്പോൾ സോയാബീൻ വറക്കാൻ നമുക്ക് വേണ്ടല്ലോ. ഇനി ഇതേ ഇതും കൂടി ഉള്ളൂ കേട്ടോ. ഇതൊരു ട്രിപ്പിക്കുള്ളത് തന്നെയുള്ളൂ. അപ്പോൾ രണ്ട് ട്രിപ്പിൽ സോയാബീൻ ആവും. അപ്പോഴേക്കും വേഗം സവോള നമുക്ക് സെറ്റാക്കണം. അപ്പോൾ ഞാൻ സോയാബീൻ വാങ്ങട്ടെ കേട്ടാ. വാങ്ങാൻ പോവാണേ. ആ ഇതാണ് കേട്ടോ സോയാബീൻ. ഇപ്പം നല്ല ക്രിസ്പിയാണേ, കുറേ ഞാൻ സ്പോഞ്ച് പോലെ ആവും. ഉപ്പൊക്കെ പാകത്തിനാണ്. ഞാൻ ഉപ്പേ നോക്കുന്നുള്ളൂ, എരും വലിയ കാര്യമായിട്ട് നോക്കുന്നില്ല. ഉപ്പ് കറക്റ്റാണേ. ഞാൻ സോയാബീൻ ഇട്ടപ്പോൾ കുറച്ച് കൂടിയ പോലേക്ക് തോന്നി. അപ്പോൾ ഞാൻ ബാക്കി സോയാബീൻ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. എണ്ണ ബാക്കി ഉണ്ടെങ്കിൽ ഞാൻ അതും കൂടി വറുത്തെടുക്കാന്നുള്ളൊരു പ്ലാനിലാട്ടോ അപ്പം നിൽക്കുന്നത്. ഞാൻ നമ്മുടെ സവോള കുറച്ച് നേരം ഒന്ന് മൂടിയിട്ടുണ്ട് കേട്ടോ, വേഗം ആവാൻ വേണ്ടിയിട്ട്. സവോള ആവട്ടെ കേട്ടോ. ഇത്ര സോയാബീനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അതും കൂടി എടുക്കാമെന്ന് തോന്നുന്നു. എണ്ണ ബാക്കിയുണ്ട്, പിന്നെ കുറച്ചും കൂടി കൂടുതലാവുമല്ലോ. അപ്പം ഞാൻ എന്തായാലും ഇത് സെറ്റ് ചെയ്യട്ടെ കേട്ടോ. ഇതാട്ടോ ഇപ്പം നമ്മുടെ ഉള്ളി ഒന്ന് അതിൻ്റെ അപ്പം ഞാനത് തക്കാളി ഇടണേ ഇതിക്ക്. ഏകദേശം ഇത് നല്ല വഴറ്റിക്കോട്ടെ കേട്ടോ. ഏകദേശം ഒരു കരിയെന്ന് പറഞ്ഞാൽ അങ്ങനെ കരിയല്ല, അങ്ങനെ ഒരു നന്നായിട്ടൊന്ന് ഇതായിക്കോട്ടെ. കാരണം ഇതിങ്ങനെ നമ്മൾ വെള്ളം പോലെ ആക്കോ ഗ്രേവി പോലെ ആക്കൊന്നല്ല, രണ്ട് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കണ രീതിയിലാണ്. ഇത് കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പം അത് ഞാൻ കൂട്ടിയിട്ടുണ്ട് കേട്ടോ ഫ്ലെയിം. ഇത് ഞാൻ ഇവിടെ പരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ, അടുത്തത് വറക്കാനുള്ളത്. ഇപ്പോൾ കണ്ടോ, ഇത്ര മുളക് പൊടി ഇട്ടിട്ട് പോലും പൊടി വരെ നോക്കൂ. ഇനി ഇത് ഞാനൊന്നത് ഈ തക്കാളിയുടെ പച്ചച്ചോയ, ഞാൻ എപ്പോഴും പറയാറുണ്ട് തക്കാളിയുടെ പച്ചച്ചോയാന്ന്. സംഭവം അത് അതിനൊരു വേറെ ടേസ്റ്റാണ്. നമുക്ക് ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, ചിക്കൻ കറി ഉണ്ടാക്കുമ്പോഴോ അല്ലെങ്കിൽ മുട്ടക്കറി ഉണ്ടാക്കുമ്പോഴോ തക്കാളി ഇട്ടിട്ട് എന്തുണ്ടാക്കുമ്പോഴും ചില സമയത്ത് അത് നല്ല ടേസ്റ്റായിട്ട് തോന്നും. ചില സമയത്ത് എന്താണ് ആ ഇപ്രാവശ്യം ഉണ്ടാക്കിയത് ശരിയായില്ല, ഒരു ടേസ്റ്റ് ഇല്ല എന്ന് നമുക്ക് തോന്നും. കാരണം അത് ആ തക്കാളിയുടെ ആ ഒരു ഇത് പോവാത്തതുകൊണ്ടാണ്. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി.
അപ്പോൾ തക്കാളി ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നന്നായി ഇങ്ങനെ ഒരു ഇതായി കഴിഞ്ഞാലാണ് നമ്മൾ മുളക് പൊടിയും മല്ലിപ്പൊടി ഞാൻ ഇടുന്നില്ല, മുളക് പൊടിയും നമ്മുടെ ചിക്കൻ മസാലയും മഞ്ഞൾപ്പൊടി ഇടുന്നത്. അതിപ്പോൾ ഞാൻ ഇതിലേക്ക് ഞാനൊരു ഒന്നര സ്പൂൺ മുളക് പൊടി ഇടും, പിന്നെ നോക്കിയിട്ടേ ഞാൻ ചെയ്യുള്ളൂ. പിന്നെ ചിക്കൻ മസാല ഒരു സ്പൂൺ ഇടും, അല്ലെങ്കിൽ ഒന്നേകാൽ സ്പൂൺ ഇടും. പിന്നെ മഞ്ഞൾപ്പൊടി പിന്നെ ഒരു കാൽ സ്പൂൺ, ഒരു പേരിന് മാത്രമേ ഇടുന്നുള്ളൂ. അപ്പം അങ്ങനെയാണ് ഇപ്പോൾ ഇടാൻ പോണത്. പിന്നെ ഉപ്പ് നമ്മൾ വാടുമ്പോൾ ഇട്ടിട്ടുണ്ട്. പിന്നെ ടൊമാറ്റോ സോസ് ഒഴിച്ചിട്ടേ ഞാൻ ഉപ്പ് നോക്കുള്ളൂ കേട്ടോ. അപ്പം ഞാൻ കാണിച്ചു തരാം ഇപ്പം ഏത് പരുവത്തിലൊക്കെ എടുക്കണമെന്ന്. ഇതാ ഇങ്ങനൊരു പരുവായിട്ടുണ്ട്. ക്യാമറ പിടിക്കാൻ പറ്റുന്നു. ഇതാ ഇങ്ങനൊരു പരുവായിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ആയാലും മതി. ഇനി നമ്മൾ പൊടികൾ ഇട്ടിട്ടാണ് ഒന്ന് കുറച്ച് നേരം കൂടി മൂടി മൂടി വെക്കുക, ഒരു പേസ്റ്റ് രൂപേണ ആക്കുക. അപ്പോൾ ഇതിലേക്ക് ഞാനിനി പൊടി ഇട്ടേട്ടാ. ഇതേ മുളക് പൊടിയാണ് ഇടുന്നത്, ഒരു സ്പൂണാട്ടാ. ഒന്നേ കാലെടുത്തിട്ടുണ്ടേ, ഒന്നേ കാല് കേട്ടാ. മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി കാ സ്പൂൺ. മഞ്ഞപ്പൊടി ഞാൻ എല്ലാത്തിലും പത് പൊതുവേ കുറവേ ഇടാറുള്ളൂ. പിന്നെ മുളക് പൊടി ഇതാ ഇങ്ങനെ നിറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു സ്പൂണ്. ശകലം കൂടി എടുക്കണ്ടേ, കഴിഞ്ഞു. ഈ രണ്ടെണ്ണം കഴിഞ്ഞിട്ടാ. ഇത്രയും മൂന്ന് സംഭവങ്ങളെ ഞാൻ അവിടെ ഇട്ടിട്ടുള്ളൂ. കൈ കഴുകട്ടെ. ഇരുപത്തിനാല് മണിക്കൂറും കുക്കിങ്ങിന് കയറി കൈ കഴുകിക്കൊണ്ടേയിരിക്കണം. എന്തെങ്കിലും ആയി അപ്പം കൈ കഴുകും. ഇത് നന്നായി ഇനി എല്ലാ നമ്മളിട്ട പൊടികളും നന്നായി ഇളക്കി സെറ്റാക്കണം. എന്നിട്ട് ഇത് മൂടി വെക്കാട്ടാ വേണ്ടത്. മൂടി വെച്ചാൽ ആ ആവിയിൽ വീണിട്ടൊന്നിങ്ങനെ കുറുകി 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 പേസ്റ്റ് പോലെയാവും. അതപ്പം ഞാൻ ചെയ്യാൻ പോകുന്നു കേട്ടോ. ഞാൻ കുറച്ച് നേരം മൂടി വയ്ക്കാൻ പോവാണേ. ഇതാ കണ്ടോ, ഇങ്ങനെ ഈ ഒരു രൂപേണ ആക്കി കഴിഞ്ഞതിന് ശേഷം മൂടി വെക്കുക കേട്ടോ. തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ട് ഞാൻ മൂടി വെക്കാൻ പോവുക. അപ്പം ഇത് കുറച്ച് നേരം ഞാൻ ഫുള്ള് ഇട്ടാ, ഫുള്ള് ലോ വെച്ചാൽ സിമ്മല്ല പറയുക ഞാൻ, സിമ്മ് ഫുള്ളായിട്ട് കുറച്ചിടില്ലേ, ആ അങ്ങനെയാണ് ഇപ്പം ഇട്ടേക്കണേ. ഞാൻ സിം തന്നെ തോന്നുന്നു പറയാം. അങ്ങനെ ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ അടി പിടിക്കില്ല തക്കാളിയുടെ വെള്ളം ഇറങ്ങിയിട്ട്. അപ്പം അങ്ങനെ വെച്ചിട്ടുണ്ട്. സോയാബീനൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇപ്പം സോയാബീൻ കൂടും ചെയ്തൊരു പ്ലേറ്റ് നിറച്ചായി. ഇനിയിപ്പം ഞാൻ പോണത് ഇതാവണ വരെ ബാക്കിയൊക്കെ ആയില്ലോ. വീടിൻ്റെ ഫ്രണ്ട് ഉമ്മറ ഭാഗം ഒന്ന് അടിച്ചോരി തുടച്ചിട്ട് വരാം. പിന്നെ ചോറ് ഇറക്കി വെച്ചിട്ടുണ്ട്, അതും ഒന്ന് നോക്കണം. ആയി ഉണ്ടെങ്കിൽ വാർക്കാൻ വെക്കണം, അല്ലെങ്കിൽ അവിടെ തന്നെ ഇരുന്നോട്ടെ. അപ്പം ഞാൻ എന്തായാലും ആ പണി കഴിഞ്ഞിട്ട് ബാക്കി കാണിച്ചു തരാം. തേജപ്പൻ എനിക്ക് വന്നിട്ടുണ്ട്. ക്ലാസ് ഇല്ലെങ്കിൽ കുട്ടി നേരത്തെ എനിക്ക് വരും, വിളിക്കേണ്ട ആവശ്യമില്ല, ചീത്ത പറയേണ്ട ആവശ്യമില്ല, ഒന്നുമില്ല. കണ്ടോ എത്ര നല്ല കുട്ടിയുടെ അടുക്കളയ്ക്ക് തന്നെ തെരഞ്ഞു വന്നു അമ്മയെന്ന് വിളിച്ചിട്ട്. ഇന്ന് ക്ലാസ്സിലെ മണ്ട വേണമെങ്കിൽ പോയി കിടന്ന് ഉറങ്ങിക്കോ. തുടയ്ക്കാൻ പോയ ഞാനാ എൻ്റെ അമ്മയെ വന്ന് വിളിക്കണ ഒരാൾ. ചോറാവണുള്ളൂ കേട്ടോ. ഞാൻ കുത്തരി ചോറാ വെച്ചേക്കണം. അപ്പോൾ കുറേ ദിവസമായി, കുറേ ദിവസം വെച്ചാൽ കുറേ ദിവസമായിട്ട്. അപ്പോൾ എന്തോ എനിക്കൊരു കഴിക്കാൻ ഒരാഗ്രഹം. അമ്മയോട് മുന്നേ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെ രണ്ട് ദിവസം മുന്നേ അമ്മ കൊടുത്തയച്ചേക്കണു കുത്തരി കുറച്ച്. അപ്പോൾ ഞാൻ അതുകൊണ്ട് ചോറ് വെച്ചിട്ടുണ്ട്. ഇന്ന് ഇന്നത്തെ ഒരു സ്പെഷ്യൽ ചോറാടാ. ഏ ഉറങ്ങിക്കോടാ. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് നേരം തേജപ്പൻ്റെ കൂടെ ഇരിക്കട്ടെ ഏട്ടാ. നമുക്ക് തുടയ്ക്കും, ഉമ്മറം തുടയ്ക്കുക. മഴ പെയ്യുന്നുണ്ട് ഗൈസ്. എന്ത് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാലോ മഴയത്ത്. മണ്ടനാട്ടോ മണ്ടൻ, മണ്ടനാട്ടോ മണ്ടൻ, മണ്ടനാട്ടോ മണ്ടൻ. അപ്പോൾ ഗൈസ് ഇതാവണേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഏതാണ്ടൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടാ. സോസ് ഇത്ര ഉള്ളൂ, ഇത് മതിയാവും, അത് മതിയാവും. കഴിഞ്ഞു തുടങ്ങി കേട്ടോ. കുഞ്ഞി കുഞ്ഞി പെട്ടി ഞാൻ വാങ്ങിയേക്കണു. അപ്പോൾ ഞാൻ കാണിച്ചു തരാം എന്താ ഈ ഒരു പരുവായിട്ടുണ്ട് കണ്ടോ. ക്യാമറ ഇളകണ നോക്കണ്ട, ഞാൻ സോസിൻ്റെ പാത്രം തുറന്നുകൊണ്ടിരിക്കുക. ഇതാട്ടോ, ഇതിലേക്കാട്ടോ ഞാൻ സോസ് ഒഴിക്കണേ. ഇതിലേക്ക് ഇപ്പോഴെ ഇപ്പം കുറച്ചൊഴിക്കും, പിന്നെ ഞാൻ സോയാബീൻ ഇട്ടിട്ട് കുറച്ചും കൂടി ഒഴിക്കും കേട്ടോ, സോയാബീനിക്ക് പിടിക്കാൻ വേണ്ടിയിട്ട്. അയ്യോ, ഇതൊക്കെ ഇത്ര ഒഴിച്ചിട്ടുണ്ടേ. ഇനി ഞാനിത് നന്നായി ഇളക്കി കൊടുക്കും. ഇതെന്തിനാന്ന് വെച്ചാൽ ഉള്ളിയിൽ ആ പെട്ടരാ ഉള്ളിയിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഉള്ളി ഉള്ളി ഇട്ടോ നമ്മൾ ഒനിയനില്ലേ, അതിലേക്കൊന്ന് ആ ഒരു ഗ്രേവിയിലേക്ക് ഗ്രേവി പോലെ ആവാൻ വേണ്ടിയിട്ടാട്ടോ ഇതിലേക്ക് ഇട്ടേക്കണത്. ഇനി സോയാബീൻ ഇട്ടിട്ട് സോയാബീനിലേക്കും കൂടിയും ചേരാൻ വേണ്ടിയിട്ട് ഇടും കുറച്ചിട്ടോ. ഇട്ടിട്ട് ഇതൊന്ന് ഇളക്കട്ടെ കേട്ടോ. ഞാൻ ഞാൻ നല്ല ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇതിൽ വലിയ ഉപ്പ് കുറവൊന്നും തോന്നണില്ല കേട്ടോ. സംഭവം സെറ്റായിക്കണു. ഇനി ഞാനിതിലേക്ക് എന്താണെന്നറിയോ, നന്നായി ഇളക്കുക അത്ര ചെയ്തിട്ടുള്ളൂ കേട്ടോ. നന്നായി ഇളക്കി പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഞാനിത് നമ്മുടെ സോയാബീൻ ഫുള്ളായിരിക്കും ഇടാൻ പോവാ. ഗൈസ് ഇത് കുറേ ഉണ്ട്, പിന്നെ കുറേ ഉണ്ട്. നമുക്ക് കുറച്ച് സോയാബീൻ മാറ്റി വെച്ചാലോ തേജുവിന് വെറുതെ കഴിക്കാൻ. സംഭവം ഇത് കുറേ സോയാബീൻ ഉണ്ട്. കുറച്ച് സോയാബീൻ അങ്ങോട്ട് തന്നെ എടുക്കുന്നുണ്ട് കേട്ടാ, തേജുവിന് വെറുതെ കൊടുക്കാലോ.
ഇനി ഇത് കുറച്ച് പണിയായിട്ട് ഇളക്കി എടുക്കാൻ, കാരണം സോയാബീൻ വലിയ വലിയതല്ല, അതൊക്കെ മൊത്തം ഇളക്കി എടുക്കണ്ട, വെള്ളം ഒഴിക്കണില്ല, നമ്മൾ ആ ഗ്രേവി വെച്ചിട്ടല്ല ഇളക്കണം. അപ്പോൾ കുറച്ച് നേരം ഇരുന്ന് ഇളക്കി കൊടുക്കണം. ചെ ഞാൻ നിന്നിട്ടായിട്ട് ഇളക്കണം, നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ഏകദേശം ഒരു ഇതായിട്ടുണ്ട്. ഇനി എന്താ ചെയ്യുന്നത് വെച്ചാൽ സോസ് കുറച്ച് ഒഴിക്കണ്ടേ. അത് നിങ്ങൾക്ക് സോസ് ഇഷ്ടത്തിനനുസരിച്ച്, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് സോസ് ഒഴിക്കുക. ചിലർ സോസ് ഒഴിക്കേണ്ട ആവശ്യമില്ല. ഞാനൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാട്ടോ സോസ് ഒഴിക്കണത്. സോസ് ഒഴിക്കണം നിർബന്ധമൊന്നുമില്ല, ആ ഉള്ളിയിൽ ഒഴിച്ചാലും മതി, ഉള്ളിയിൽ ഒഴിച്ചാലും മതി. ഞാനിതൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒഴിച്ചു എന്ന് മാത്രം, കുറച്ച് കൂടുതൽ ടേസ്റ്റ് ആവാൻ വേണ്ടിയിട്ട്. പിന്നെ സോസ് നമുക്ക് ഇഷ്ടാവൂല, അതുകൊണ്ട് കേട്ടോ. കൈ കഴുകാൻ പോയതാ. അപ്പം ഇനി കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും. സംഭവം സെറ്റായിട്ടുണ്ട് കേട്ടോ, സെറ്റ് സാധനമായിട്ടുണ്ട്. ഇതെങ്ങനെ വരും കേട്ടോ. കുറച്ച് നേരം തന്നെ ഇളക്കണം, അപ്പോഴാണ് ഇതൊന്ന് ചുങ്ങുക. പെട്ടെന്ന് ഒറ്റയടിക്ക് സോയാബീൻ ഇട്ടാൽ നമുക്ക് അയ്യോ ഇതെന്തപ്പോൾ ഇത് തോന്നും. ഇളക്കി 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 ഒരു പരിവാക്കണം. അപ്പോൾ സംഭവം സെറ്റായിട്ടുണ്ട്. ഞാൻ കഴിച്ചു നോക്കുകയും ചെയ്തു, ഭയങ്കര ഇഷ്ടമായി. ഞാനതൊരു പാത്രത്തേക്ക് മാറ്റട്ടെ. സെറ്റാണേ നോക്ക്. സംഭവം ദേ ഇതാണ് കേട്ടോ. ഇതുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ ചോറിനൊന്നും വേണ്ട. ഞാനിത് മാത്രം കൂട്ടിയിട്ടാട്ടോ അന്ന് കഴിച്ച് കുറച്ച്. അപ്പോൾ ഇതാണ് നമ്മുടെ സംഭവം. നോക്കൂ, നല്ല രസമായിരിക്കും. സോസ് ഒഴി സോസാണ് ഇതിൻ്റെ ടേസ്റ്റ് കേട്ടോ ശരിക്ക്. അപ്പോൾ ഇങ്ങനെ വരും. അപ്പോൾ ഇത്രയ്ക്കേ ഉള്ളൂ. ഭയങ്കര സിമ്പിളാണ് ഉണ്ടാക്കാൻ, അത്ര നേരമൊന്നും വേണ്ട. ഞാൻ കണ്ടില്ല, ഒരു സൈഡിൽ വറുത്തു, ഇപ്പുറത്തെ സൈഡ് സംഭവം ഇതാക്കി, അതോടുകൂടി ഇടുന്നു, നന്നായി ഇളക്കണു. സംഭവം ഭയങ്കര സിമ്പിളാണ് ഉണ്ടാക്കാനും. പിന്നെ കുറേ സാധനങ്ങളൊന്നും വേണ്ട ശരിക്കും. ഇത് മാത്രം ഉണ്ടെങ്കിൽ പറഞ്ഞ പോലെ ഞാനിപ്പോൾ ചേട്ടന് കൊടുത്തയക്കുകയെന്ന് വെച്ചാൽ ഈ ഒരു സാധനം കൊടുത്തയക്കും, വല്ല ഓംലേറ്റോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കും. ഇത് മാത്രം മതി എന്നൊക്കെ പറയാറ്. പക്ഷെ ഓംലേറ്റ് എന്തെങ്കിലും ഉണ്ടാക്കും, പിന്നെ വല്ല രസമോ മീൻകറിയോ അങ്ങനെ എന്തെങ്കിലും തലേ ദിവസത്തുണ്ടെങ്കിൽ അതും കൊടുത്തയക്കും. അത് നാശമാവാത്തതല്ലേ, അങ്ങനെ ഞാൻ ചെയ്യാറുള്ളൂ. പണിയാണെങ്കിൽ ഭയങ്കര എളുപ്പമാണ്, വയറ് നിറച്ച് ഫുഡും പോവും, കഴിച്ചില്ലെങ്കിലോ എന്നുള്ളൊരു പേടിയും വേണ്ട. അപ്പം സംഭവം നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല രസമാണ്. മണം നല്ല മണമാണ് വരും ഇതിൻ്റെ. അപ്പം ഞാനിത് മൂടി വെക്കട്ടെ. അപ്പം എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. പ്രത്യേകിച്ച് ഈ പറഞ്ഞ പോലെ ഉണ്ണികൾ ഉണ്ണികൾ ക്ലാസ്സിൽ പോകണമെങ്കിൽ അവർക്കും ഇഷ്ടമാവും, ഉറപ്പ് അവർക്ക് ഇഷ്ടമാവും. തേജുവിനെ നോക്കിയിട്ട് കാര്യമില്ല, തേജുവിന് ഓൾറെഡി ഫുഡ് കുറച്ച് പിന്നിലോട്ടാണ്, അവൻ ഫുഡ് കഴിക്കാൻ ഭയങ്കര പിന്നിലോട്ടാണ്. അപ്പം എന്തായാലും അവന് ഇഷ്ടമുള്ളതായാലും ഒരു ശകലം കഴിച്ചാൽ അവന് വേണ്ട, അങ്ങനെയാണ് അവൻ. അപ്പം അവൻ്റെ നോക്കിയിട്ട് കാര്യമില്ല. പക്ഷേ മക്കൾക്ക് എന്തായാലും ഇഷ്ടമാവും ചോറിൻ്റെ കൂടെ കഴിക്കാൻ, സ്കൂളിൽ കൊണ്ടുപോകും. അപ്പോൾ ഇവനെന്താണെന്ന് വെച്ചാൽ ഞാൻ പലവട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട് വീഡിയോയിൽ, വെജേ കൊണ്ടുപോകാൻ പറ്റൂ, നോൺ പറ്റില്ല, അവിടെ പ്യുവർ വെജേ കൊണ്ടുപോകാൻ പറ്റൂ. അപ്പോൾ ഞാനാകെ പെട്ടു. അപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ഒപ്പിക്കാനേ നോക്കുള്ളൂ. ഇത് കാണുമ്പോൾ ഒരു കാണാൻ ഒരു രസം കൗതുകം ഉണ്ടാവുമല്ലോ.
അപ്പം അങ്ങനെ സാമ്പാറും മോരുകറി അങ്ങനെയൊക്കെ കൊണ്ടുപോകണൊക്കെ കുറച്ചും കൂടി നല്ലത് ഇപ്പോഴത്തെ ഇങ്ങനത്തെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പം ഞാൻ എന്നും വേണ്ട, കാരണം ഓയിലാണ് ഇടയ്ക്കൊക്കെ. പിന്നെ അങ്ങനെ അപ്പം അങ്ങനെയും ചെയ്യാം. പിന്നെ ഈ പറഞ്ഞ പോലെ ജോലിക്ക് പോകുന്നവർക്കായാലും സുഖമാണ്. നേരത്തെ ചേട്ടനിപ്പം നേരത്തെ പോകണ്ട, പക്ഷെ തേജുവിന് പോകണ കാരണം കേട്ടോ. അപ്പം അങ്ങനെയും കൊടുത്തയക്കാം. അപ്പം എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ അപ്പുറത്തേക്ക് പോട്ടെ കേട്ടോ, ലൈറ്റ് പോലെ തോന്നിക്ക് എനിക്ക് തോന്നുന്നതാണാവട്ടാ. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് കമൻറ്റ് മസ്റ്റാണ്. നിങ്ങൾക്ക് എന്താ തോന്നി അല്ലെങ്കിൽ വെച്ച് നോക്കിയിട്ട് ടേസ്റ്റ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എന്തായാലും കമൻറ്റിലൂടെ പറയാം. നമ്മളിനിയും വേറെ വീഡിയോസായിട്ട് വരും. പിന്നെ ഡേ ഇൻ my life എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, എഡിറ്റ് ചെയ്തിട്ടില്ല, പോസ്റ്റ് ചെയ്തിട്ടില്ല. ചിലപ്പോൾ ഇതായിരിക്കും ഞാൻ ഫസ്റ്റ് പോസ്റ്റ് ചെയ്യുക, കാരണം അത് ഒരുപാടുണ്ട്. ഡേ ഇൻ my life എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യം എടുക്കലും എഡിറ്റ് ചെയ്യലും. അപ്പോൾ ഫസ്റ്റ് ഞാൻ ചിലപ്പോൾ ഇതായിരിക്കും പോസ്റ്റ് ചെയ്യുക. അതുകൊണ്ടാണ് ഞാൻ മുന്നേ കൂട്ടി പറഞ്ഞത് ഡേ ഇൻ my ലൈഫൊക്കെ ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ പോസ്റ്റ് ചെയ്യാം എന്തായാലും. അപ്പോൾ എല്ലാവർക്കും ബായ്. എല്ലാവരും ട്രൈ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ എങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ ഓക്കെ, ബായ്.